കഴിഞ്ഞ വർഷം മാപ്പിളപ്പാട്ടിൽ, ഈ വർഷം ലളിതഗാനത്തിൽ കല്ലടത്തൂർ ഗോഖലെ സ്കൂളിലെ എ ഗ്രേഡ് ഗായിക ഗായത്രി നാടിനും വിദ്യാലയത്തിനും ഒരുപോലെ അഭിമാനമായി മാറുന്നു. തിരുവനന്തപുരത്ത് നടന്ന അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗം ലളിതഗാനാലാപന മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി അനുഗ്രഹീത ഗായിക K Gayathri. Kalladathur Gokhale government higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗായത്രി നാടിന്റെയും വിദ്യാലയത്തിന്റെയും അഭിമാനം കൂടിയാണ്. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം ഗാനാലാപനമാണ് ഈ കൊച്ചു ഗായികയെ എ ഗ്രേഡ് നേട്ടത്തിൽ എത്തിച്ചത്.
സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. പാടി എന്നിലുണർത്തി വീണ്ടും മോഹമധുരമീ ഗാനം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം.
ഇതാദ്യമായല്ല, രണ്ടാം തവണയാണ് ഗായത്രി എ ഗ്രേഡ് നേടി നാടിനും തന്റെ വിദ്യാലയത്തിനുമൊന്നാകെ അഭിമാനമായി മാറുന്നത്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലൂടെയാണ് ഗായത്രി നേട്ടം കൈവരിച്ചത്. പ്രിയദർശൻ ആനക്കരയുടെ കീഴിലായിരുന്നു ഗായത്രിയുടെ ലളിതഗാന പരിശീലനം. ഗോഖലെ സ്കൂളിൽ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകനായ ബേബി കൃഷ്ണകുമാറിന്റെയും വിദ്യയുടെയും മകളാണ് ഗായത്രി. ഇക്കഴിഞ്ഞ തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട്, ലളിതഗാനം, ഒപ്പന എന്നിവയിൽ മത്സരിച്ച് മൂന്ന് ഇനങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്താനും ഗായത്രിക്കായി. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഗായത്രി ചെറിയ തോതിൽ പാട്ടുപാടാൻ തുടങ്ങിയിരുന്നതായി മാതാപിതാക്കൾ പറഞ്ഞു. മകളുടെ സംഗീതത്തോടുള്ള അഭിരുചി തിരിച്ചറിഞ്ഞ ഇവർ അഞ്ച് വയസ്സിൽ തന്നെ സംഗീതത്തിൽ പരിശീലനം നൽകി തുടങ്ങി. കഴിഞ്ഞ എട്ട് വർഷമായി സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചു വരുന്നുണ്ട് ഗായത്രി. ദിവസവും മുടങ്ങാതെ അരമണിക്കൂർ സമയം സംഗീത പരിശീലനത്തിനായി ഈ കൊച്ചുമിടുക്കി മാറ്റിവെക്കും. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയുമെല്ലാം അകമഴിഞ്ഞ പിന്തുണയാണ് തന്നെ നേട്ടത്തിനർഹയാക്കാൻ സഹായിച്ചതെന്ന് ഗായത്രി പറഞ്ഞു. അനിയത്തി പവിത്ര ഗായത്രിയുടെ തന്നെ വിദ്യാലയത്തിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ ലളിതഗാനത്തിൽ എ ഗ്രേഡ് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം മാപ്പിളപ്പാട്ടിനായിരുന്നെങ്കിൽ ഈ വർഷം ലളിതഗാനത്തിനാണ് കിട്ടിയത്. ഞാൻ അഞ്ച് വയസ്സ് മുതൽ ലത ടീച്ചറുടെ അടുത്താണ് സംഗീതം പഠിക്കാൻ വേണ്ടി പോണത്. പിന്നെ അഞ്ച് വയസ്സിന് ശേഷം പിന്നെ ഒരു മൂന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ സിന്ധു ടീച്ചറാണ് എന്നെ സംഗീതം പഠിപ്പിക്കുന്നത്. എട്ട് വർഷമായിട്ട് വട്ടംകുളത്തുള്ള ടീച്ചറാണ്. പിന്നെ ലളിതഗാനം പഠിപ്പിച്ചത് ഒരു ആനക്കരയിലുള്ള ഒരു പ്രിയദർശൻ മാഷാണ്.
യാമം.
പൂനിലാവിൽ ചന്ദനമണിയും ലോലശീത സമീരൻ രാവിൽ ലോലശീത സമീരൻ പൂനിലാവിൽ ചന്ദനമണിയും ലോലശീത സമീരൻ രാവിൽ ലോലശീത സമീരൻ ചാരേ വന്നോ കിനാവിലൊരോമൽ, ചാരേ വന്നോ കിനാവിലൊരോമൽ, സ്മീരമിന്നി വിരിഞ്ഞോ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.